ഉദയനാപുരം പഞ്ചായത്തിൽ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചിലവിൽ മൂന്ന് ഹെൽത്ത് കം വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്നു. ആദ്യത്തെ സെന്ററിന്റെ കല്ലിടൽ കർമ്മം വൈക്കം M L A C K ആശ ഇന്ന് ചെട്ടിമംഗലത്ത് നിർവഹിച്ചു.
ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൽ ചെട്ടിമംഗലം, വടക്കേമുറി, വല്ലകം എന്നിവിടങ്ങളിലാണ് മൂന്ന് ഹെൽത്ത് കം വെൽനസ് സെന്റർ പ്രവർത്തനമാരംഭിക്കുന്നത്. അതിൽ ചെട്ടിമംഗലം ഹെൽത്ത് കം വെൽനസ് സെന്ററിന്റെ കെട്ടിട നിർമ്മാണത്തിന്റെ കല്ലിടീൽ കർമ്മമാണ് ഇന്ന് രാവിലെ വൈക്കം M L A C K ആശ നിർവഹിച്ചത്. ഈ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ നീക്കിവച്ചിരുന്നു. ജനങ്ങൾക്ക് എൻ സി ഡിയുടെയും മറ്റു രോഗങ്ങളുടെയും പരിശോധന, മരുന്ന് വിതരണം, ഡോക്ടർമാരുടെ ഓൺലൈൻ കൺസൾട്ടേഷൻ, പ്രതിരോധ കുത്തിവയ്പ്, ഗർഭിണികൾ, കുട്ടികൾ, കൗമാരക്കാർ, വയോധികർ എന്നിവർക്കുള്ള ആരോഗ്യ സേവനങ്ങൾ, പാലിയേറ്റീവ് സേവനം രാവിലെ ഒമ്പത് മുതൽ നാല് മണി വരെ ലഭിക്കുമെന്നും വടക്കേമുറി, വല്ലകം എന്നിവിടങ്ങളിലെ വെൽനസ് സെന്റർ സമയബന്ധിതമായി നടപ്പാക്കുമെന്നും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അനുവദിച്ചിട്ടുള്ള മൂന്ന് വെൽനസ് സെന്ററുകളിൽ ആദ്യത്തേതിന്റെ കല്ലിടീൽ ചടങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ വലിയ ആ, മുൻതൂക്കം കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വൈക്കത്തിന് അതിൽ വളരെ പരമപ്രധാനമായ ഒരു പങ്ക് ആ, വഹിക്കുകയും അതിനുള്ള ആ, സാധ്യതകൾ ആ, തേടുകയും അതിനാവശ്യമുള്ള ഫണ്ടുകൾ തന്നുമാണ് ഇന്ന് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്നത്. വൈക്കം ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിന്റെ ആ, നിർമ്മാണ പ്രവർത്തനങ്ങളും അതിന്റെ ഭൗതിക സാഹചര്യ വികസനവും ഉൾപ്പെടെ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുള്ള വിഷയമാണ്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ആ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ മാറ്റം ഇന്ന് നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ആ, സംസ്ഥാനത്താകെ നമുക്ക് നേരിട്ട് കാണാവുന്ന ഒരു വസ്തുതയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ വെൽനസ് സെന്ററുകൾ, അവർ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് സെന്ററുകൾ, ആ, പുതിയ ആ, തരത്തിൽ ആരോഗ്യത്തെ സംരക്ഷിക്കുക, അവരുടെ ജീവിതശൈലി രോഗങ്ങളെ ഉൾപ്പെടെയുള്ളവ ഒ- ഉ- ഒഴിവാക്കുന്നതിനും ആ, കൂടുതൽ ആരോഗ്യപ്രദമായ ആ, ചികിത്സാ രീതികളും അല്ലെങ്കിൽ അവർക്കുള്ള എക്സർസൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുകയും അത് ചെയ്യിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം തന്നെയാണ് ഇത്തരത്തിലുള്ള പദ്ധതികളിലൂടെ സർക്കാർ വിഭാവനം ചെയ്യുന്നത്.
ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson P S Pushpamani, Vaikom block vice president Sulochana Prabhakaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനൂപ് സി പി, വികസനകാര്യ standing committee chairperson Shobhika V M, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിനോദ് കുമാർ, പഞ്ചായത്ത് മെമ്പർമാരായ ദീപേഷ്, ജിനുമോൻ, മിനി മനക്കപ്പറമ്പിൽ, ഗിരിജ പുഷ്കരൻ, അലക്സ് തോമസ്, ശ്യാമള എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിന് നമുക്ക് വെൽനസ് സെൻറ്റർ പണിയുന്നതിന് വേണ്ടിയിട്ട് ഒ- മൂന്ന് വെൽ വെൽനസ് സെൻ്ററാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. ഒന്ന് വടക്കേമുറി, ഒന്ന് വല്ലകം, ഒന്ന് ചെട്ടിമംഗലം. അപ്പോൾ ഈ മൂന്ന് സബ് സെൻറ്ററിനും കൂടിയായിട്ട് നമുക്ക് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിച്ചത്. ആ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയിൽ നമുക്ക് മൂന്നിനും കൂടി ഇരുപത്തി ഏഴ് നമുക്കിപ്പം ഫസ്റ്റ് ഗഡുവായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഈ ചെട്ടിമംഗലം ഭാഗത്തെ സബ് സെൻറ്റർ പൊളിച്ച് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ആരംഭ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തത്.
ഒരു ഏറ്റവും അടച്ചുറപ്പും സുരക്ഷിതവുമുള്ളൊരു കെട്ടിടവും അതിൻ്റെ എല്ലാ പരിചരണവും കിട്ടുക എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ ആവശ്യവും അതോടൊപ്പം സ്വപ്നവും കൂടിയാണ്. അത് സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു തുടക്കമാണ് ഇന്നിവിടെ ഈ കല്ലിടിയിൽ നടന്നത്. വരുന്ന ആളുകളിൽ ഇത് കെട്ടിടം പണിയുകയും കൂടാതെ ഇതിൻ്റെ പ്രവർത്തനം ഇവിടുത്തെ പാവപ്പെട്ടവരായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാവുന്നതാണ്.